ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്നിന് കേരളത്തിലെ സ്വർണ്ണവിലയിൽ ചെറിയ വർധനവ് രേഖപ്പെടുത്തി. ഇന്നത്തെ സ്വർണ്ണവില കേരളം ഇരുപത്തിരണ്ട് കാരറ്റ് സ്വർണം തൊള്ളായിരത്തി പതിനാറ് ഹാൾമാർക്ക് ഒരു ഗ്രാം ഒമ്പതിനായിരത്തി നാൽപ്പത്തിയഞ്ച് രൂപ, എട്ട് ഗ്രാം ഒന്ന് പവൻ എഴുപത്തിരണ്ടായിരത്തി മുന്നൂറ്റി അറുപത് രൂപ, പത്ത് ഗ്രാം തൊണ്ണൂറായിരത്തി നാനൂറ്റി അമ്പത് രൂപ, നൂറ് ഗ്രാം ഒമ്പത് ലക്ഷത്തി നാലായിരത്തി അഞ്ഞൂറ് രൂപ. ഇന്നലെക്കാൾ വർധനവ് ഒന്ന് ഗ്രാമിന് മുപ്പത് രൂപ. ഇരുപത്തിനാല് കാരറ്റ് സ്വർണം തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊമ്പത് ശുദ്ധത ഒരു ഗ്രാം ഒമ്പതിനായിരത്തി എണ്ണൂറ്റി അറുപത്തിയെട്ട് രൂപ, എട്ട് ഗ്രാം എഴുപത്തിയെട്ടായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിനാല് രൂപ, പത്ത് ഗ്രാം തൊണ്ണൂറ്റിയെട്ടായിരത്തി അറുന്നൂറ്റി എൺപത് രൂപ, നൂറ് ഗ്രാം ഒമ്പത് ലക്ഷത്തി എൺപത്തിയാറായിരത്തി എണ്ണൂറ് രൂപ. ഇന്നലെക്കാൾ വർധനവ് ഒന്ന് ഗ്രാമിന് മുപ്പത്തിമൂന്ന് രൂപ. പതിനെട്ട് കാരറ്റ് സ്വർണം ഒരു ഗ്രാം ഏഴായിരത്തി നാനൂറ്റി ഒന്ന് രൂപ, എട്ട് ഗ്രാം അമ്പത്തിയൊമ്പതായിരത്തി ഇരുന്നൂറ്റി എട്ട് രൂപ, പത്ത് ഗ്രാം എഴുപത്തിനാലായിരത്തി പത്ത് രൂപ, നൂറ് ഗ്രാം ഏഴ് ലക്ഷത്തി നാൽപ്പതിനായിരത്തി ഒരുന്നൂറ് രൂപ. ഇന്നലെക്കാൾ വർധനവ് ഒന്ന് ഗ്രാമിന് ഇരുപത്തിയഞ്ച് രൂപ. മെയ് മാസത്തിൽ സ്വർണ്ണവിലയിൽ സ്ഥിരമായ മാറ്റങ്ങൾ കാണപ്പെട്ടു. മെയ് രണ്ട് മുതൽ മെയ് എട്ട് വരെ വിലയിൽ സ്ഥിരമായ വർധനവ് രേഖപ്പെടുത്തി, പിന്നീട് ചെറിയ കുറവുകൾ അനുഭവപ്പെട്ടു. ഇത് ആഗോള വിപണിയിലെ മാറ്റങ്ങൾ, ഡോളർ രൂപ വിനിമയ നിരക്ക്, ഇറക്കുമതി തീരുവകൾ എന്നിവയുടെ സ്വാധീനത്തെ പ്രതിഫലിപ്പിക്കുന്നു. സ്വർണം കേരളത്തിൽ ഒരു പ്രധാന നിക്ഷേപ മാർഗമാണ്, പ്രത്യേകിച്ച് വിവാഹ സീസണിലും ഉത്സവകാലത്തിലും. നിക്ഷേപം നടത്തുമ്പോൾ ഹാൾമാർക്ക് സർട്ടിഫിക്കേഷൻ ഉറപ്പാക്കുകയും വിപണിയിലെ വില മാറ്റങ്ങൾ നിരീക്ഷിക്കുകയും ചെയ്യുന്നത് നിർദ്ദേശിക്കപ്പെടുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് ദയവായി ഗുഡ് റിട്ടേൺസ് മലയാളം സന്ദർശിക്കുക.